രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്കുള്ള C A C M A C S സ്കോളർഷിപ്പിന് സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചു. Chartered accountancy, cost and management accounting, company secretary എന്നീ കോഴ്സുകൾക്ക് പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഇന്റർമീഡിയറ്റ് ഫൈനൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കാണ് അപേക്ഷിക്കാൻ അർഹത. ഇന്റർമീഡിയറ്റ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഫൗണ്ടേഷൻ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ ബിരുദത്തിന് അറുപത് ശതമാനം മാർക്ക് നേടിയിരിക്കണം. ഫൈനലിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇന്റർമീഡിയറ്റ് പാസ്സായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷത്തിൽ കവിയരുത്. ബി പി എൽ വിഭാഗക്കാർക്ക് മുൻഗണന നൽകും. ഒറ്റത്തവണ സ്കോളർഷിപ്പാണിത്. സ്കോളർഷിപ്പ് തുക പതിനയ്യായിരം രൂപയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ സ്കോളർഷിപ്പ് ലഭിച്ചവർ അപേക്ഷിക്കേണ്ടതില്ല. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപത്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാനും M W D scholarship dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ച് അതിന്റെ പ്രിന്റൌട്ടും അനുബന്ധ രേഖകളും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പന്ത്രണ്ടിനകം നേരിട്ടോ തപാൽ വഴിയോ വകുപ്പിലേക്കെത്തിക്കണം.